പ്രിയമുള്ളവരെ നമസ്കാരം. ഏവർക്കും Aksharagramam P S സിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം SiddeekNethajipuram പോത്തൻകോട്. ഇന്നത്തെ എൻ്റെ വിഷയം പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചതിൻ്റെ ഒരു മറുപടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന പുതിയ L G S rank ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് എന്ന് മുതൽ തുടങ്ങുമെന്നും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിലവിൽ വന്ന ഈ L G എസിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ നിയമനം വൈകുന്നതിൻ്റെ കാരണം, അതിൻ്റെ ഉദ്ദേ അതിൻ്റെ വൈകുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് പലരും ചോദിച്ചായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആദ്യം എന്തുകൊണ്ടാണ് ഇത് വൈകുന്നത് എന്ന കാര്യം ഞാൻ പറയാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനേഴ് വരെയായിരുന്നു പഴയ L G S rank ലിസ്റ്റിൻ്റെ കാലാവധി. എന്നാൽ ജൂലൈ പതിനേഴ് കാലാവധി അവസാനിക്കുന്ന അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് നിരവധി ഒഴിവുകളാണ് എൽ ജി എസിനായിട്ട് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ ഒഴിവുകൾക്കും പഴയ ലിസ്റ്റിൽ നിന്ന് തന്നെ നിയമനം നടത്തുവാൻ പി എസ് സി തീരുമാനിക്കുകയും അതിന് പ്രകാരം ജൂലൈ പതിനേഴ് അർദ്ധരാത്രി വരെ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള, അതായത് രാത്രി പന്ത്രണ്ട് മണി വരെ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള എൽ ജി എസിൻ്റെ ഈ ഒഴിവുകൾക്ക് എല്ലാ ജില്ലകൾക്കും അഡ്വൈസ് അയക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ പി എസ് സി ഉള്ളത്. അതുകൊണ്ടാണ് ആ ആ ഒരു സമയമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഈ പുതിയ ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് എടുക്കുവാൻ അല്ലെ അഡ്വൈസ് അയക്കുവാൻ താമസമുണ്ടായത്. തിരുവനന്തപുരത്ത് മാത്രം ജൂലൈ പതിനേഴിന് ശേഷം അഡ്വൈസ് അയച്ചത് അൻപത്തിയേഴ് ഒഴിവുകൾക്കാണ്. അതായത് അന്ന് ആ ഈ പതിനേഴ് അർദ്ധരാത്രിക്ക് മുമ്പ് അവിടെ നിയമ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് അൻപത്തിയേഴ് എണ്ണമായിരുന്നു തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രം. അപ്പം അൻപത്തിയേഴ് ഒഴിവുകൾക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സോറി അഡ്വൈസ് അയച്ചതും അതിനുവേണ്ടി അപ്പോയിൻമെൻറ്റ് കാർഡിന് വേണ്ടി ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്യുന്നതും. ഇനി നമ്മൾ പറയുന്നത് ഇനി എന്ന് മുതലാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന L G S ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് തുടങ്ങുന്നത് എന്ന കാര്യത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം അവസാനത്തോടു കൂടി, അതായത് നവംബർ ഇരുപതിന് ശേഷമായിരിക്കും എൽ ജി എസിൻ്റെ അഡ്വൈസ് പുതിയ ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് തുടങ്ങുക എന്നതാണ് എനിക്ക് നമ്മുടെ സുഹൃത്തുക്കൾ മുഖേന അറിയുവാൻ കഴിഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് നവംബർ മാസം അവസാനത്തോടു കൂടിയാണ് പുതിയ ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് തുടങ്ങാൻ അഡ്വൈസ് ആരംഭിക്കാൻ പോകുന്നത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇനി നമ്മൾ അടുത്ത ചോദ്യം, എത്ര ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നും അത് പി എസ് സിയുടെ സ്റ്റാറ്റസ് പോസ്റ്റിൽ എത്ര എണ്ണം വന്നിട്ടുണ്ടെന്നും അതല്ല ഓരോ സെക്ഷൻ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എത്ര ഒഴിവുകളാണ് ഇനി ഉള്ളത് എന്നുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തിരുവനന്തപുരത്ത് ഇതുവരെ പി എസ് സിയുടെ സ്റ്റാറ്റസ് പോസ്റ്റിൽ ഒരു ഒഴിവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ ഞാൻ പറഞ്ഞല്ലോ, വേറെ ജോലി കിട്ടി പോയവരുണ്ട്, ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ നേടിയവരുണ്ട്, ബൈ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊമോഷൻ നേടിയ ഈ അവർ ഈ ഒരു ഒരു ഒന്ന് രണ്ട് ഒരാഴ്ചക്കകത്ത് ഒന്നോ രണ്ടാഴ്ചക്കകത്ത് ഒരു മൂന്നാലഞ്ച് ഒഴിവുകൾ, അതായത് ആറോളം ഒഴിവുകൾ, എനിക്കറിയാവുന്ന ആറോളം ഒഴിവുകൾ ഉള്ള ഉള്ളതായിട്ടാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. ആറോളം ഒഴിവുകൾ. ഇത് പി എസ് സിയിലേക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. പക്ഷേ സൈറ്റിൽ അതുവരെ പി എസ് സിയിൽ അയച്ചിട്ടില്ല, തയ്യാറായിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ആറോളം ഒഴിവുകൾ ഇപ്പോൾ തന്നെ ഓൾറെഡി തയ്യാറായി കഴിഞ്ഞു എന്നാണ്. പി എസ് സിയിലെത്തിയാൽ ഉടൻ തന്നെ അവർ സൈറ്റിൽ അവരുടെ സ്റ്റാറ്റ് പോസ്റ്റിൽ സ്റ്റാറ്റസ് പോസ്റ്റിൽ ഇടുന്നതാണ്. കൊല്ലത്ത് നാല് ഒഴിവുകളാണ് സ്റ്റാറ്റസ് പോസ്റ്റിലുള്ളത്. അല്ലാതെ ഈ പ്രൊമോഷൻ ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ മുഖാ മുഖാന്തരവും അതുപോലെ വേറെ ജോലി കിട്ടിപ്പോയതുമായ രണ്ട് ഒഴിവുകൾ പി എസ് സിയിലേക്ക് പോകാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റുകൾ തയ്യാറായി കഴിഞ്ഞു. രണ്ടൊഴിവുണ്ട്. പത്തനംതിട്ടയിൽ ആറ് സ്റ്റാറ്റസ് പോസ്റ്റിൽ പി എസ് സിയുടെ സ്റ്റാറ്റസ് പോസ്റ്റിൽ ആറൊഴിവും അല്ലാത്തതായിട്ട് രണ്ടെണ്ണവും അയക്കുവാൻ തയ്യാറായിട്ടുണ്ട്. ആലപ്പുഴയിൽ സ്റ്റാറ്റസിൽ പി എസ് സിയുടെ സൈറ്റിൽ ഒന്നും അല്ലാതെ രണ്ട് പോസ്റ്റുകളുമാണ് പി എസ് സിയിലേക്ക് അയക്കുവാൻ തയ്യാറായിട്ടുള്ളത്. കോട്ടയത്ത് എട്ട് പോസ്റ്റുകളാണ്, എട്ട് ഒഴിവുകളാണ് പി എസ് സിയുടെ സൈറ്റിലുള്ളത്. അല്ലാതെ പി എസ് സിയിലേക്ക് അയക്കുവാൻ വേണ്ടി മൂന്നോളം ഒഴിവുകൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട്. ഇടുക്കിയിലാണെങ്കിൽ ആറ് ഒഴിവുകളാണ് പി എസ് സിയുടെ സൈറ്റിലുള്ളത്. ഒരു ഒഴിവ് കൂടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അയക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എറണാകുളത്ത് പത്ത് ഒഴിവുകളാണ് പി എസ് സിയുടെ സൈറ്റിലുള്ളത്. മൂന്ന് ഒഴിവുകൾ കൂടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് വന്നിട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞു. തൃശ്ശൂരാണെങ്കിൽ ഒൻപത് ഒഴിവുകളുണ്ട്. സൈറ്റിൽ ഒമ്പത് ഒഴിവുണ്ട്. മൂന്നെണ്ണം കൂടി അവർ അയക്കുവാൻ വേണ്ടി പി എസ് സിയിലേക്ക് ഒഴിവ് അയക്കുവാൻ വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ തയ്യാറായി. പാലക്കാട് ഒരു ഒഴിവുകളാണ് സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മൂന്ന് ഒഴിവുകൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് പി എസ് സിയിലേക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. മലപ്പുറത്ത് ഇപ്പോഴും പി എസ് സി സൈറ്റിൽ ആറ് ഒഴിവുണ്ട്. രണ്ട് ഒഴിവുകൾ കൂടി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് പി എസ് സിയിലേക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ. വയനാട് രണ്ട് ഒഴിവുകളുണ്ട്, ഒരു ഒഴിവ് കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോഴിക്കോട് ഇതുവരെ സൈറ്റിൽ ഒന്നും ആയിട്ടില്ല. രണ്ട് ഒഴിവുകൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ വന്നിട്ടുള്ളതായി അറിയുന്നു, അത് അയക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. കണ്ണൂർ രണ്ട് ഒഴിവാണ് സൈറ്റിലുള്ളത്, ഒരു ഒഴിവ് കൂടി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് അയക്കുന്നുണ്ട്. കാസർഗോഡ് ഒരു ഒഴിവാണ് സൈറ്റിലുള്ളത്, ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഇതുവരെ ഒരെണ്ണവും റിപ്പോ തയ്യാറായിട്ടില്ല എന്ന് അറിയുവാൻ കഴിഞ്ഞു. ഇനിയും നമ്മളുടെ പറയാനുള്ളത്, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും രക്ഷയുള്ളൂ. അതുകൊണ്ട് അല്ലാതെ നമ്മൾ വീട്ടിലിരുന്നിട്ട് എൻ്റെ റാങ്ക് ഇത്രയാണ്, ജോലി കിട്ടാനായിട്ട് ഇത്ര സമയമെടുക്കും എന്ന് ചോദിച്ചാൽ പറയാൻ വളരെ പ്രയാസമാണ്. നിങ്ങളെല്ലാവരും ഓരോ ഓഫീസിലും നിരവധി തവണ തന്നെ കയറി ഇറങ്ങിയിട്ട് അവിടെ ഒഴിവുകൾ ഉണ്ടോ എന്നും ആ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും ആ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോകാതെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുകൂടി നിങ്ങൾ ഉറപ്പുവരുത്തണമെന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പുതിയൊരു അധ്യായവുമായി എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.